സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. മുകേഷ് അംബാനിയുടെ നേതൃത്വത്തിലുള്ള വൻതാര വന്യജീവി സങ്കേതത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സുപ്രീം കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം തങ്ങളുടെ റിപ്പോർട്ട് സീൽ ചെയ്ത കവറിൽ സമർപ്പിച്ചിരിക്കുകയാണ്. കൂടെ തെളിവുകളടങ്ങിയ ഒരു പെൻഡ്രൈവും സമർപ്പിച്ചിട്ടുണ്ട്. അന്വേഷണം കൈമാറുന്നതിന് മുമ്പ് വൻതാരയ്ക്കെതിരെ ആരോപണങ്ങൾ മാത്രമേ ഉള്ളൂ എന്നും അവയ്ക്ക് ഉപോത്ബലകമായ തെളിവുകളില്ലെന്നും ആഗസ്റ്റ് 25-ന്റെ ഉത്തരവിൽ സുപ്രീം കോടതി സൂചിപ്പിച്ചിരുന്നതുകൊണ്ട് ഈ കവറിൽ എന്തായിരിക്കുമെന്നത് നിരീക്ഷകർ ഉറ്റുനോക്കുന്നുണ്ട്. സുപ്രീം കോടതി മുൻ ജഡ്ജിയായ ജസ്റ്റിസ് ജസ്തി ചെലമേശ്വറുടെ നേതൃത്വത്തിലാണ് ടീം. ഉത്തരാഖണ്ഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന രാഘവേന്ദ്ര ചൗഹാൻ, മുൻ മുംബൈ പോലീസ് കമ്മീഷണർ ഹേമന്ത് നഗ്രാലെ, കസ്റ്റംസിലെ അഡീഷണൽ കമ്മീഷണർ അനീഷ് ഗുപ്ത തുടങ്ങിയവരാണ് ടീമിലെ മറ്റംഗങ്ങൾ. പ്രത്യേക സംഘത്തിന് രൂപം നൽകിയ ജസ്റ്റിസുമാരായ പങ്കജ് മിത്തൽ, പ്രസന്ന ബാലചന്ദ്ര വരാലെ എന്നിവരടങ്ങിയ ബെഞ്ചിനു മുന്നിലാണ് സ്പെഷ്യൽ ടീം റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. 200ഓളം ചോദ്യങ്ങളാണ് വൻതാരയുടെ സ്പോൺസർമാരായ റിലയൻസ് ഇൻഡസ്ട്രീസിന് ഇവർ കൈമാറിയിരുന്നത്. ഇതിനു പുറമെ വൻതാരയുടെ ക്രമക്കേടിനെതിരെ പരാതിയുള്ളവരോട് തെളിവുകൾ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. വൻതാരയ്ക്ക് വേണ്ടി വന്യമൃഗങ്ങളെ ലഭ്യമാക്കിയ വിദേശ ഏജൻസികളോടും ഈ സംഘം വിശദീകരണം ചോദിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. 3 ദിവസം കൊണ്ടാണത്ര ഇവർ അന്വേഷണം പൂർത്തിയാക്കിയത്. ഗുജറാത്തിലെ ജാംനഗറിലാണ് ഈ സങ്കേതം പ്രവർത്തിക്കുന്നത്. 2024 ആരംഭിച്ച ഇതിന്റെ ഉദ്ഘാടകൻ നരേന്ദ്രമോദിയായിരുന്നു. ആയിരക്കണക്കിന് മൃഗങ്ങളെ അപകട സാഹചര്യങ്ങളിൽ നിന്ന് രക്ഷിച്ച് സംരക്ഷിക്കുന്നുണ്ടെന്നും ഇന്ത്യയിൽ ആനകൾക്കായുള്ള ഏറ്റവും വലിയ ആശുപത്രി തങ്ങളാണ് നടത്തുന്നത് എന്നുമാണ് റിലയൻസിന്റെ അവകാശവാദം. ആനകളും സിംഹങ്ങൾ, പുലികൾ, ജിറാഫുകളുമൊക്കെ ഈ സങ്കേതത്തിലുണ്ട്. അപൂർവയിനം മൃഗങ്ങളെ നിയമവിരുദ്ധമായി ഇറക്കുമതി ചെയ്തു എന്ന പരാതികളുടെ പുറത്താണ് വൻതാരയ്ക്കെതിരായ നിയമ നടപടികൾ ആരംഭിച്ചത്. അഭിഭാഷകനായ CR ജയാസുഖിനും ദേവ് ശർമ്മയുമാണ് ഈ പരാതികൾ നൽകിയിരുന്നത്. ഇന്ത്യയിലെ വന്യജീവി നിയമം ലംഘിച്ചാണ് വൻതാര പ്രവർത്തിക്കുന്നതെന്ന് ആരോപണവും നിലനിൽക്കുന്നു. ഇവർക്കെതിരെ നേരത്തെയുള്ള പരാതികളുടെ നിജസ്ഥിതി പഠിക്കാൻ CBI, ED, revenue intelligence, customs എന്നിവരടക്കം 16 ഏജൻസികളോടും പ്രത്യേക അന്വേഷണ സംഘം റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. ഗുജറാത്ത് മുതൽ തുടങ്ങിയതാണ് മോദിയുമായുള്ള അംബാനിയുടെ ബന്ധം. വൈബ്രന്റ് ഗുജറാത്ത് ഉച്ചകോടിയിൽ മോദിയെ ഗാന്ധിയോടും പട്ടേലിനോടും അർജുനനോടുമൊക്കെയായിരുന്നു അംബാനി ഉപമിച്ചത്. പിന്നീട് ഇങ്ങോട്ട് റഫേലും തുറമുഖങ്ങളും വിമാനത്താവളങ്ങളും ഏറ്റെടുക്കലും ബാങ്കുകളിൽ നിന്നുള്ള കോടികളുടെ ലോൺ വെട്ടിപ്പുമൊക്കെയായി നിരവധി ആരോപണങ്ങൾ ഈ കൂട്ടുകെട്ടിനെതിരായി ഉയർന്നു കേട്ടിരുന്നു. പക്ഷേ റിലയൻസിലെയും അനുബന്ധ കമ്പനികളിലെയും ചില ഉദ്യോഗസ്ഥർ ബലിയാടാവുക എന്നല്ലാതെ അംബാനിക്കെതിരെ അന്വേഷണ ഉദ്യോഗസ്ഥരുടെയോ കോടതിയുടെയോ ഒരു ചെറുവിരല് പോലും അനങ്ങിയില്ല. നേരത്തെ അനിൽ അംബാനിയുടെ വീടും ഓഫീസും CBI ഇതുമായി ബന്ധപ്പെട്ട് റെയ്ഡ് നടത്തിയിരുന്നു. മോദിയുടെ വാഴ്ത്തുപാട്ടുകാരനായിട്ടും അംബാനിക്ക് ഇങ്ങനെ സംഭവിച്ചതിൽ ആളുകൾക്കൊക്കെ അത്ഭുതവും തോന്നിയിരുന്നു. പക്ഷേ വോട്ട് ചോരിയിൽ നിന്നും ട്രംപിന്റെ താരിഫ് നിലപാടിൽ നിന്നുമൊക്കെ ജനശ്രദ്ധ മാറ്റാനുള്ള മോദിയുടെ പുതിയ നാടകമാണ് ഇതെന്ന ആരോപണവും ഉയരുന്നുണ്ട്. തകർന്നുപോയ തന്റെ നോൺ ബയോളജിക്കൽ ഇമേജ് തിരിച്ചു പിടിക്കാനുള്ള ശ്രമവും ഇതിലൂടെ മോദി നടത്തുന്നുണ്ട്.
തന്റെ ഇഷ്ടക്കാരനായിട്ടുകൂടി നിയമം വിട്ട് കളിക്കാൻ താൻ ആരെയും അനുവദിക്കില്ലെന്ന പ്രഖ്യാപനമായി ഇതിനെ ഉയർത്തിക്കാണിക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട് എന്നതാണ് സത്യം. യുനിസെഫ് പുറത്തിറക്കിയ ഈ വർഷത്തെ ചൈൽഡ് ന്യൂട്രീഷൻ ഗ്ലോബൽ റിപ്പോർട്ടിലെ കണക്ക് പ്രകാരം ഇന്ത്യയിലെ എല്ലാ വയസ്സുകാരിലും അമിതവണ്ണം കൂടി വരികയാണെന്ന് റിപ്പോർട്ട്. കുട്ടികളിലെ തൂക്കക്കുറവായിരുന്നു ഇതുവരെ ഏറ്റവും വലിയ ആരോഗ്യ പ്രശ്നമായിരുന്നുവെങ്കിൽ അമിതവണ്ണം ഇപ്പോൾ അതിനെയും കവച്ചു വെച്ചിരിക്കുകയാണ്. ലോകത്തിലെ കണക്കെടുത്താൽ 10-ലൊരു കുട്ടി അമിതവണ്ണം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടത്രേ. മുൻപ് നടന്ന ദേശീയ കുടുംബാരോഗ്യ സർവേയിലും ഇതേ ഫലം തന്നെയായിരുന്നു. കുട്ടികളിൽ വൻതോതിൽ അമിതവണ്ണം കൂടുന്നുണ്ട് എന്നായിരുന്നു കണക്ക്. 2030ഓടെ 5-നും 19-നും ഇടയിലുള്ള 270 ലക്ഷം അമിതവണ്ണക്കാരായ കുട്ടികളുടെ നാടായി ഇന്ത്യ മാറുമെന്നും കുടുംബാരോഗ്യ സർവേ പറയുന്നുണ്ട്. അതായത് ലോകത്തുള്ള ഇത്തരം കുട്ടികളുടെ 11% വരും ഇത്. ഫാസ്റ്റ് ഫുഡും സോഫ്റ്റ് ഡ്രിങ്കുകളുമാണ് ഇക്കാര്യത്തിൽ വില്ലന്മാരായി പരിഗണിക്കപ്പെടുന്നത്. ഇവയ്ക്കൊപ്പം ശാരീരിക അധ്വാനമില്ലാത്തതും സ്ക്രീൻ നോക്കി ജീവിക്കുന്ന സമയം കൂടുകയും ചെയ്തതോടെ സംഗതി തീരുമാനമായി. ഇത്തരം ഭക്ഷണ സംസ്കാരം വ്യാപിച്ചത് തങ്ങളുടെ ഇഷ്ടപ്രകാരമല്ലെന്നും പരസ്യങ്ങളുടെ സ്വാധീനത്താലാണ് എന്നുമാണ് യുവാക്കൾക്കിടയിൽ നടന്നൊരു സർവേ വ്യക്തമാക്കുന്നത്. പോഷകാഹാരക്കുറവ് മൂലമുള്ള 3 പ്രതിസന്ധികളാണ് ഇന്ത്യയെ കാത്തിരിക്കുന്നത് എന്ന് യൂണിസെഫിന്റെ പോഷകാഹാര വിഭാഗം മേധാവി മേരി ക്ലൗഡ് പറയുന്നുണ്ട്. വളർച്ചാ മുരടിപ്പും ക്ഷീണവും സൂക്ഷ്മ പോഷകങ്ങളുടെ കുറവും അമിതവണ്ണവുമാണ് അവ. ഇവയാവട്ടെ ഒരേ വ്യക്തിയിലോ അല്ലെങ്കിൽ ഒരേ കുടുംബത്തിലെ വ്യക്തികളിലോ സംഭവിക്കാവുന്നതുമാണ്. റിലയൻസ് ഗ്രൂപ്പിന്റെ വൻതാരക്കെതിരെ പ്രത്യേക അന്വേഷണ ടീമിനെ പ്രഖ്യാപിച്ച സുപ്രീം കോടതി ഇക്കാലത്ത് തന്നെ മറ്റൊരു പ്രത്യേക ടീമിനെയും കൂടെ ഉണ്ടാക്കാൻ കൽപ്പന നൽകി. മഹാരാഷ്ട്ര സർക്കാരിനോടായിരുന്നു ഉത്തരവ്. സംസ്ഥാനത്ത് ആഭ്യന്തര സെക്രട്ടറിയോടാണ് ഹിന്ദു മുസ്ലിം പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന ഒരു സംഘത്തെ ഉണ്ടാക്കാൻ കൽപ്പന വന്നത്. 2023 മെയ് മാസത്തിൽ നടന്ന അക്കോല കലാപത്തിൽ താനൊരു കൊലപാതകം നേരിട്ട് കണ്ടു എന്നും പിന്നീട് ആക്രമികൾ തന്നെയും ആക്രമിച്ചു എന്നുമുള്ള ഒരു 17-കാരന്റെ മൊഴി അവഗണിച്ച മഹാരാഷ്ട്ര പോലീസിനെതിരായാണ് സുപ്രീം കോടതി കണ്ണുരുട്ടിയത്. 2023 മെയ് 13-ന് ഒരു ഓട്ടോ ഡ്രൈവർ ആളുകൾ കൂടിച്ചേർന്ന് കൊല്ലുന്നത് താൻ കണ്ടുവെന്നും തന്നെയും അവർ ആക്രമിച്ചു എന്നുമായിരുന്നു മുഹമ്മദ് അഫ്സൽ മുഹമ്മദ് ഷെരീഫിന്റെ പരാതി. ഓട്ടോ ഡ്രൈവർ മുസ്ലിം ആണെന്ന് കരുതിയായിരുന്നു അക്രമികൾ കൊല ചെയ്തത്. പക്ഷേ അദ്ദേഹം ഓടിച്ച ഓട്ടോയുടെ ഉടമ ഒരു മുസ്ലിം ആയിരുന്നു എന്ന് മാത്രം. അദ്ദേഹത്തിന്റെ പേര് വിലാസ് മഹാദേവ റാവു ഗെയ്ക്വാദ് എന്നായിരുന്നു. പക്ഷെ പോലീസ് FIR രേഖപ്പെടുത്താൻ തയ്യാറായില്ല. തന്നെ ആക്രമിച്ചതിനെ കുറിച്ച് പിതാവ് പരാതി നൽകിയിട്ടും പോലീസ് നടപടി സ്വീകരിച്ചില്ല. പകരം മുസ്ലിങ്ങളെ പ്രതിയാക്കി വേറൊരു കേസെടുക്കുകയായിരുന്നു. പിന്നീട് ബോംബെ ഹൈക്കോടതിയുടെ നാഗ്പൂർ ബെഞ്ചിനെ സമീപിച്ചെങ്കിലും കോടതി ഹർജി തള്ളി. ഇതിലാണ് സുപ്രീം കോടതി ഇടപെട്ടത്. യൂണിഫോം അണിയുന്നതോടെ പോലീസുകാർ തങ്ങളുടെ വ്യക്തിപരമായ നിലപാടുകളും പക്ഷപാതങ്ങളും മാറ്റിവെക്കണം. അത് മതപരമോ വർഗപരമോ ജാതീയമോ എന്തായാലും മാറ്റിവെച്ചേ പറ്റൂ.
തങ്ങളുടെ ഉത്തരവാദിത്വം നിർവഹിക്കുക എന്നതിലാവണം ശ്രദ്ധ പുലർത്തേണ്ടത്. ഈ കേസിൽ അങ്ങനെ സംഭവിച്ചില്ലെന്നും കോടതി വിലയിരുത്തി. ഷെരീഫിന്റെ മൊഴിയുടെ ആധികാരികതയിൽ മഹാരാഷ്ട്ര സർക്കാർ സംശയം ഉന്നയിച്ചെങ്കിലും സുപ്രീം കോടതി അത് സ്വീകരിച്ചില്ല. അതുകൂടാതെ ഷെരീഫ് മൊഴി നൽകിയാൽ മാത്രം പോരാ, അതെന്തായി എന്ന് ഇടയ്ക്കിടെ അന്വേഷിക്കേണ്ടിയിരുന്നു എന്ന പോലീസ് വാദത്തെയും കോടതി ശക്തമായി വിമർശിച്ചു. ഒരു അക്രമ സംഭവം നടന്നു എന്ന് കേട്ടാൽ തന്നെ പോലീസ് അതേക്കുറിച്ച് ജാഗ്രത ആവേണ്ടിയിരുന്നു. കലാപത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിട്ടും പോലീസ് നടപടിയൊന്നും സ്വീകരിച്ചില്ല എന്നത് കോടതി ഗൗരവത്തോടെയാണ് വിലയിരുത്തിയത്. പ്രതികളെ തനിക്ക് അറിയാമെന്ന് ഷെരീഫ് പറഞ്ഞതുകൊണ്ട് അവരെക്കുറിച്ച് അന്വേഷിക്കുകയും സംഭവ സമയത്ത് അവരുടെ ഫോൺ ലൊക്കേഷൻ കണ്ടെത്തുകയും അവരുടെ ഫോൺ വിളികളുടെ വിശദാംശങ്ങൾ ശേഖരിക്കുകയും ഒക്കെ ചെയ്യേണ്ടിയിരുന്നുവെന്നും സുപ്രീം കോടതി പറഞ്ഞു. ഇന്നത്തെ ഇന്ത്യാസ്കാൻ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.